വളരെ നിസ്സാരമാണ് കേട്ടോ. അതായത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി എപ്പോഴാണോ കുറയുന്നത്, എപ്പോഴാണോ തകരാറിലാകുന്നത്, ആ സമയം ശരീരം നമുക്കൊരു സൂചന തരും. ആ സൂചനയുടെ പേരാണ് എന്ത്? രോഗം എന്ന് പറയുന്നത്. വിശ്വസിക്കാൻ പറ്റുമോ? പറ്റില്ല, അല്ലേ? ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത രോഗങ്ങളുടെ പേരിട്ട് വിളിക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരാൾ വന്ന് നിന്നുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ പ്രതിരോധ ശേഷിയാണ് നിങ്ങളുടെ രോഗത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് അത്ര പെട്ടെന്നൊന്നും മലയാളിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തേ കാരണം? പ്രബുദ്ധമായ മലയാളിയാണ്. പ്രബുദ്ധരെന്ന് നമ്മൾ അഹങ്കരിക്കുന്ന മലയാളികളാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. നമുക്കറിവുണ്ട്. നമുക്ക് വേണ്ടത് എന്താണ്? തിരിച്ചറിവാണ് വേണ്ടത്. ആ തിരിച്ചറിവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അനുഭവത്തിൽ നിന്നാണ് തിരിച്ചറിവ് കിട്ടുന്നത്, അല്ലേ? ഈ തിരിച്ചറിവ് അനുഭവത്തിൽ നിന്നല്ലേ കിട്ടുന്നത്. അപ്പൊ ഈ അനുഭവത്തിൽ നിന്ന് തിരിച്ചറിവ് കിട്ടണമെങ്കിൽ എങ്ങനെ വേണം? നമ്മൾ ഇന്നത്തെ ആരോഗ്യാവസ്ഥയിൽ നിന്ന് നമ്മൾ മാറണം. മാറി നമുക്കിന്നുണ്ടായിരിക്കുന്ന രോഗങ്ങളെ നമുക്ക് തടയിടാൻ സാധ്യമാകണം. ആണോ വേണ്ടയോ? വേണം. അങ്ങനെ ഒരുപാട് ആളുകൾക്ക്, കേരളക്കരയിൽ ഒരുപാട് ആളുകളുടെ രോഗം തടയിട്ട ഒരു സാധനം, പല സാധനങ്ങളും നമ്മുടെ കൈകളിലേക്കുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും തിരിച്ചു വരുന്നു. രോഗമുണ്ടാകാനുള്ള കാരണം നമ്മുടെ പ്രതിരോധ ശേഷി എപ്പോഴാണോ തകരാറിലാകുന്നത് ആ സമയം ശരീരം ഒരു സൂചന തരുന്നു. അതിനെയാണ് നമ്മൾ രോഗമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നോർമലാക്കിയാൽ രോഗത്തെ തടയാൻ സാധ്യമല്ലേ? രോഗത്തെ തടയാൻ സാധ്യമാണ്. അപ്പൊ പ്രതിരോധ ശേഷി എന്തുകൊണ്ടാണ് കുറയുന്നത്? നമുക്ക് ദൈനംദിനം പ്രവർത്തിക്കാൻ നമുക്ക് എന്ത് വേണം? ഊർജം വേണം. ഈ ഊർജം എവിടെ നിന്ന് കിട്ടും? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടും. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നെന്തില്ല, നമ്മൾ കഴിക്കുന്നത് മുഴുവനും വിഷാംശമുള്ളതോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്തതോ ആണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും പച്ചക്കറി ഉണ്ടാക്കി കഴിക്കാൻ സാധ്യമാണോ? സാധ്യമല്ല. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മളെല്ലാവരും പറയും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, ഉണ്ടാക്കി കഴിക്കുക, അതൊന്നും സാധ്യമല്ല. അതിനൊക്കെ ഒരു പരിധികളുണ്ടല്ലേ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയേ പറ്റൂ. ആ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അതിൽ നിന്ന് വരുന്ന വിഷാംശത്തെ തടയാൻ ആർക്ക് പവറുണ്ട്? ഈ ബോഡിക്ക് പവറുണ്ട്. അതാണ് സൃഷ്ടിയിൽ നമ്മൾ കാണേണ്ടത്. നമ്മുടെ ബോഡിക്ക് പ്രതിരോധ ശേഷിയുണ്ട്. ആ പ്രതിരോധ ശേഷിയെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം. അപ്പോ ഫുഡിൽ നിന്ന് കിട്ടാത്ത പല വൈറ്റമിൻസുകൾ, മിനറൽസ്, എൻസൈമുകൾ അതെല്ലാം പുറമേ നിന്ന് നമ്മളൊരു ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ ഫുഡ് സപ്ലിമെന്റിന്റെ പേരാണ് നമ്മളുടെ oximerai എന്ന് പറയുന്ന ഈ ഹെൽത്ത് സപ്ലിമെന്റ്.